ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു ആണെങ്കിൽ കള്ളം പറഞ്ഞാണല്ലോ ഈ വിവാഹം നടത്താൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ശ്രീവിദ്യയ്ക്കും ശ്രീദേവിക്കും ഒക്കെ നല്ല വിഷമമുണ്ട്. എന്നാലും അവർ അച്ഛന് വേണ്ടിയിട്ട് എല്ലാത്തിനും കൂട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അമ്മയോട് ശ്രീകല പറയാനുണ്ട്. ശ്രീകലയാണ് അമ്മയുടെ പേര്. ശ്രീകല പറയാണ്, മക്കളെ നീ പേടിക്കേണ്ട ഒരാവശ്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാലും അവനെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കണം. പിന്നെ അമ്മ തന്നെ എല്ലാ കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തരും, നിയന്ത്രിക്കും. നീ അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. അവിടെ എല്ലാവരെയും കയ്യിലെടുക്കണം. അവരോടൊക്കെ നല്ല ബഹുമാനം കൊടുത്തങ്ങനെ അങ്ങ് പോകണം. ഒരു കാര്യങ്ങളും തൽക്കാലം ഇവിടുത്തെ കാര്യങ്ങളൊന്നും നീ പറയണ്ടെന്ന് പറയട്ടോ. എന്നാലും അമ്മേ, അവരെയൊക്കെ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കും. എടി, നീ അതൊന്നും ചിന്തിക്കണ്ട. നമുക്കപ്പോൾ നമ്മുടെ കടങ്ങളൊക്കെ തീർത്ത് നിനക്കൊരു ജീവിതം വേണ്ടേ? അത് മാത്രം തൽക്കാലം നീ ആലോചിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറയാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആനന്ദിനെ കാണിക്കട്ടോ. ആനന്ദും നമ്മുടെ ആര്യനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി ഏട്ടന് വേണ്ടി അന്വേഷിച്ച കുട്ടി നല്ല കുട്ടിയാണ്, ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. പിന്നെ എന്താടാ നീ അകത്തേക്ക് കയറി വരാഞ്ഞെന്ന് ചോദിക്കുക. വേണ്ട, അത് ശരിയാവില്ല, ഞാൻ പിന്നെ ഒരു ദിവസം എല്ലാവരുമായിട്ടങ്ങ് വരാമല്ലോ. എടാ നീ വീട്ടിലില്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല, എല്ലാവരും ഉള്ളപ്പോഴാടാ ഒരു രസം. നീ ഇത്രയും കുട്ടി വീട്ടിലേക്ക് വാന്ന് പറയാം. അതൊക്കെ വരാം ഏട്ടാ, തൽക്കാലം ഏട്ടന് വേണ്ടി കണ്ടുപിടിച്ച കുട്ടി നല്ല സ്മാർട്ടാണ്, ഏട്ടന് ഇഷ്ടമായോ? ആ അച്ഛനെ കൊണ്ടുവന്നതല്ലേ, അച്ഛനെ ഇഷ്ടം നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ, എന്താ എന്താ കള്ള, അങ്ങനെ പറയരുത്, ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ. ആ ഇഷ്ടപ്പെട്ടു, ശരി, എന്തായാലും അഡ്വാൻസായിട്ട് ഒരു ഹാപ്പി മാരീഡ് ലൈഫ് എന്നും പറഞ്ഞ് ആശംസകളൊക്കെ കൊടുക്കുക കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് കെട്ടിപ്പിടിച്ചൊക്കെ തന്നെയാണ് സഹോദരങ്ങൾ രണ്ടുപേരും പിരിയണത്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ശ്രീകലയാണെങ്കിൽ അവരുടെ ആ താമസിക്കുന്ന ആ തെരുവിന്റെ അടുത്തുള്ള പൈപ്പ് മൂട്ടി ചെന്ന് വെള്ളം എടുക്കുകയാണ്. വെള്ളം എടുക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെ വരിക്ക് ഇങ്ങനെ ആൾക്കാർ നിൽക്കുകയല്ലേ, അതിന്റെ ഇടയിൽ പോയി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൂട്ടം തെറ്റിച്ച് ഇടയ്ക്ക് കയറി എടുത്തത് കാരണം അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാവരും കൂടെ ശരിക്ക് പറയുന്നുണ്ട്. പക്ഷേ അവരും വിട്ടുകൊടുക്കണില്ല. അത് ശരി, അത്രയ്ക്കായോടി നീ എന്റെ കുടം എടുത്ത് മാറ്റുമോ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി കേട്ടോ. ഭയങ്കര അടിയാ പെണ്ണുങ്ങളെ അടുക്ക. അപ്പോഴാണ് ദേ അവിടെ നിന്നും കൊണ്ട് ആൾക്കാർ വിളിക്കുന്ന, ശ്രീദേവി ഓടി വാ, നിന്റെ അമ്മ ദേ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണോ, ശ്രീദേവി ഓടി വാന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീദേവി ഓടി വന്നിട്ട് അവരോട് പറയാം. ആ സമയത്ത് അതിന്റെ അമ്മയെ പിടിച്ച് തള്ളുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ശ്രീദേവി ഇത് കണ്ടു നിന്റെ അമ്മ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അമ്മ എന്താ കാണിച്ചത്, ഈ കുടത്തിൽ വെള്ളം എടുക്കാൻ വന്നതാണോ, അതിനിടയിൽ കയറിയാണോ വെള്ളം എടുക്കണത് എന്നും പറഞ്ഞ് അവർ തുടങ്ങുന്നുണ്ട്. എന്റെ അമ്മയെ നിങ്ങൾ പിടിച്ച് തള്ളണം ഞാൻ കണ്ടായിരുന്നു, ഈ കുടം ഞാൻ വെള്ളം എടുക്കും, എന്നാൽ പിന്നെ ഈ കുടം ഒന്ന് തൊട്ട് നോക്ക്, അമ്മയെക്കാളും അപ്പുറമായിട്ടോ ശ്രീദേവി. അപ്പോൾ ആ കുടം എടുത്ത് അവിടെ വെച്ച് വെള്ളം എടുക്കുമ്പം വേറൊരു പെണ്ണ് പറയാ, നീ ഇത് ഇടയിൽ കയറി വെള്ളം എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ആ കുടം എടുക്കാൻ പോണതും ആ കുടത്തിന്റെ പുറത്ത് കാലെടുത്ത് വെക്കട്ടോ ശ്രീദേവി. തൊട്ട് നോക്കടി, തൊട്ട് നോക്ക്, കാണിച്ചു തരാം ഞാൻ, എന്റെ ഈ കുടം തൊടാൻ ആരെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ വാ, എന്റെ കൈ കിടക്കണ ഈ സ്വർണ്ണ വള ഞാൻ നിങ്ങൾക്ക് ഊരിത്തരാമെന്ന് പറയാട്ടോ. ആരും പക്ഷേ മുന്നോട്ട് വരണില്ല, അത്രയ്ക്ക് പ്രശ്നക്കാരാണ് ഇവരവിടുത്തെ. അങ്ങനെ അവസാനം ശ്രീകലേന്ന് വിളിച്ചും കൊണ്ട് ദേ ഉദയഭാനു ഓടി വരുന്നുണ്ട്, എന്താ എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ഉടനെ അവർ പറയുക, കാര്യങ്ങളെല്ലാം ഇവിടെ കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഇനി ധൈര്യമായിട്ട് വീട്ടിൽ പൊക്കോ എന്നും പറഞ്ഞു ഫസ്റ്റിലേ തന്നെ ഒരു കുടം വെള്ളം എടുത്തും കൊണ്ട് ശ്രീകലയും ശ്രീദേവിയും ഒക്കെ നേരെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അത്രയും നല്ലൊരു കുടുംബമാണ് അവരുടേത്. എന്നിട്ട് വീട്ടിൽ ചെന്നിരുന്ന് നല്ലപോലെ ചർച്ച ചെയ്യുകയാണ് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഉടനെ ഇളയ മോള് പറഞ്ഞു കൊടുക്കുക, അമ്മേ, അമ്മ അവിടെ ചെന്ന് കിടന്ന് ഈ ഒരുപാട് വിനയവും കാര്യമൊന്നും കാണിക്കണ്ട കേട്ടോ, അതൊക്കെ കുറച്ച് ഓവറായി പോയി എന്ന് പറയുക. അപ്പം അച്ഛൻ പറഞ്ഞു കൊടുക്കുകയാണ്, എടി അങ്ങനെയല്ല, കുറച്ച് ഓവറായിട്ട് തന്നെ ഇരിക്കട്ടെ, അവർ മനസ്സിലാക്കണം. എന്തായാലും ഗോമതി സ്റ്റോർ ബാലന് മൂത്ത മോനൊരു പെണ്ണ് വേണം, അപ്പം നമ്മളത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിലൊരു ചതിയും വഞ്ചനയൊന്നുമില്ല. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കും ഇവിടെ ഒരു ശ്രീകല സ്റ്റോർ എന്നും പറഞ്ഞൊരു കടയൊക്കെ തുടങ്ങാൻ എന്ന് പറയുമ്പോൾ ശ്രീദേവി പറയാണ്, അതേ അങ്ങനെ അങ്ങ് ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി അച്ഛാ, ഓരോ അറിഞ്ഞൂടാത്ത ബിസിനസ്സുകളിൽ എടുത്ത് ചാടി ചാടിയാണ് ഇപ്പോൾ കട മുടിഞ്ഞ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും ആലോചിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയാട്ടോ. എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെയാണെന്ന് അവരെന്നായാലും തിരിച്ചറിയും. അതിന് മുന്നേ അവരുടെ കയ്യിൽ നിന്ന് കുറേ കാശൊക്കെ വാങ്ങണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഉദയഭാനു ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്ത് ദേവമംഗലത്തിന് അയ്യോ ബാലനാണെങ്കിൽ ഇങ്ങനെ ഉദയഭാനുവിനെയും മോളെയും കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുക. എന്നിട്ട് പറയണ, എന്റെ രണ്ട് മക്കൾ അവരവർക്ക് ഇഷ്ടമുള്ള പെൺകുട്ടികളെ വിളിച്ചുകൊണ്ട് വന്നു. മീനാക്ഷി, നിനക്ക് വിഷമമൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, എന്നാലും ഞാൻ കണ്ടെത്തിയ മരുമോൾ അവൾ നല്ല പഠിപ്പും വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉണ്ട്, അത്യാവശ്യം കാശും ഒക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. പിന്നെ ഗോമതി പറ നിന്റെ അഭിപ്രായം. എന്റെ അഭിപ്രായം എന്താ ബാലേട്ടാ, അവർ രണ്ടുപേരും അവർക്ക് ഇഷ്ടമുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്നെങ്കിൽ അവർ നല്ല മിടുക്കികളാണ്. പിന്നെ ഇനി വരാൻ പോണതും അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നല്ല, അങ്ങനെ തന്നെ ആണ്, അങ്ങനെ വിശ്വസിക്കണം എന്ന് പറയാം. പിന്നെ ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ആരാന്നറിയോ? എനിക്ക് തന്നെയാണ്. ഞാൻ ഒറ്റ ഒരാൾ കാരണമാണ് ഇത്രയും നല്ലൊരു ബന്ധം നമുക്ക് കിട്ടാൻ കാര്യം. ഉദയഭാനുക്ക് എത്ര തങ്കപ്പെട്ട സ്വഭാവം, അയാളെ ഭാര്യയെ കണ്ട് പഠിക്കണം, എത്ര വിനയമാ അവർക്ക് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞിട്ട് ആ കുടുംബം മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഒരു കുടുംബത്തിൽ വന്ന് കയറാൻ പറ്റിയെന്ന് നമ്മുടെ അവർ വന്ന് കയറുന്നത് ഒരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. ഈ ഭാഗ്യമൊക്കെ കൊണ്ടുവന്ന ആരാ? ഞാൻ ഒറ്റ ഒരാളാണ് ബാലൻ എന്ന് പറഞ്ഞ് പൊക്കി പറയട്ടോ. അപ്പോഴാണ് ആനന്ദ് വരുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദിനെ ഒന്ന് പറ്റിക്കാന്നും പറഞ്ഞ് എല്ലാവരും കൂടെ പിണങ്ങി വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ ഈ കല്യാണം വേണ്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞ് സങ്കടപ്പെടുക. അപ്പോൾ ഉടനെ ആനന്ദ് പറയും, അയ്യോ അച്ഛൻ അങ്ങനെ പറയല്ലേ, എനിക്ക് ഈ വിവാഹം മതി, അച്ഛൻ എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി തരണമെന്ന്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവാതെടാ, അത് നമ്മൾ വെറുതെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, സമാധാനപ്പെടുമെന്ന് പറയാട്ടോ. അങ്ങനെ ആ ഒരു വിവാഹം ഇനി വേണം എനിക്ക് മണ്ഡപത്തിന് മുമ്പിൽ നെളിഞ്ഞു നിന്ന് എന്റെ മോന്റെ വിവാഹം നടത്താൻ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എന്നൊക്കെ ബാലന് ഭയങ്കരമായിട്ട് പൊക്കി പറയാട്ടോ. സ്വയം പുകഴ്ത്തി പുകഴ്ത്തി അവസാനം ധർമ്മം പറയണേ, ഇത്രയും നേരം അവരെ പുകഴ്ത്തി പറഞ്ഞില്ലേ, ഇനി കുറച്ച് റെസ്റ്റ് എടുക്ക് ബാലേട്ടാന്ന് പറയാട്ടോ. അളിയാന്ന് പറയാം, ഇല്ലടാ എനിക്ക് റെസ്റ്റ് ഇല്ല, ഞാൻ ഇനി കല്യാണം കഴിയുന്നവർ ഇത് എന്നെ പറഞ്ഞ് പറഞ്ഞ് നടക്കുമെന്നിങ്ങനെ പറയാം. ഈ സമയത്ത് അച്ഛനും മക്കളൊക്കെ ആയിട്ട് അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ശ്രീദേവിയുടെ വീട്ടിൽ. അപ്പോഴാണ് പുറത്ത് രണ്ടുപേരും ഒന്ന് വിളിക്കുന്നത് കേട്ടോ ഈ ഉദയഭാനുവിനെ. എന്താണെന്ന് വെച്ചാൽ കടം വാങ്ങിച്ച ആൾക്കാരാണ്, തിരിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ അവർ വന്ന് പൈസ തിരിച്ച് ചോദിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. എല്ലാവരും വിരട്ടി പേടിപ്പിക്കലും സോപ്പിടലുമാണ്. അവസാനം ഇടപെടുന്നതെല്ലാം ശ്രീദേവിയാണ്. ശ്രീദേവി ചെന്ന് സംസാരിച്ചാണ് എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതിനും അങ്ങനെ ശ്രീദേവിയെ വിളിക്കുകയാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ ശ്രീവിദ്യ പറയാണ്, എടി നീ അങ്ങോട്ട് ചെല്ല്, അവർക്കൊന്ന് സമാധാനം കൊടുത്തോളൂ, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഇപ്പം അവിടെ വഴക്കുണ്ടാക്കും എന്നും പറഞ്ഞ് ശ്രീവിദ്യ അങ്ങോട്ട് പറഞ്ഞു വിടുക കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.